ജീവൻ പണയം വെച്ചിട്ടുള്ള ഓട്ടമാണ് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഈ അമ്മയും മക്കളും നടുറോട്ടിൽ കൂടിയുള്ള ഓട്ടപ്പാച്ചിൽ കാണുമ്പോൾ അറിയാം. ഈ വരുന്ന റോഡ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, റൈറ്റും ലെഫ്റ്റും ഒരു വീടുകളും ഇല്ല, ഫുള്ളി വേക്കന്റ് ലാൻഡ്സ്, അതുപോലെ കൃഷിഭൂമികളാണ്. ഇവളുള്ളതെന്ന് പറയുന്നത് ഈ കമ്പികൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തിലാണ് കേട്ടോ ഇവളുള്ളത്. അതിന്റെ അടുത്തായിട്ട് കുറേ വേസ്റ്റുകൾ തട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ വെച്ചാണ് ഞാൻ ഇവളെ കാണുന്നത് കേട്ടോ. അന്ന് ഇവൾ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഇവൾ പ്രഗ്നന്റ് ആയി ഇപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
அவ எங்கேயோ கொண்டு போய் போட்டுட்டு வந்தான்னு நினைக்கிறேன்
പക്ഷേ എന്റെ വണ്ടി കണ്ട പാടെ അല്ലെങ്കിൽ വണ്ടിയുടെ സൗണ്ട് അല്ലെങ്കിൽ എന്റെ സൗണ്ട് കേട്ട പാടെ തന്നെ എവിടെയായാലും പാഞ്ഞു വരും കേട്ടോ.
பாத்தீங்களா? எங்கேயோ போட்டுட்டு வந்திருக்கா, மிஸ் பண்ணியிருக்கிறோம்.
മുന്നേ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളുടെ കൂടെ ഇവൾ വരുന്ന കാണുമ്പോൾ തന്നെ എന്റെ ഹൃദയം നിലച്ചു പോകുന്ന രീതിയിലാണ്. അത് കാരണം ഞാൻ അവളെ കാണുമ്പോൾ തന്നെ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ എന്നാ ചെയ്യുന്നത്, വണ്ടി സ്റ്റോപ്പായിട്ടാണ് വരുന്നത്.
பின்னாடி எங்கேயாச்சும் இருக்கா பாத்தீங்களா?
ഇവളെ കാണല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഓട്ടപ്പാച്ചിലൊന്നും എനിക്ക് കാണാൻ വേണ്ടി കഴിയത്തില്ല. ഇവളെ കണ്ടത് ഞാൻ 2 മാസമായി കേട്ടോ. അന്ന് മുതൽ ഞാനാണ് ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ ആഹാരത്തിന് വേണ്ടി ഓടി വരുന്നതാട്ടോ. അടുത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് ഒന്നും കിട്ടിയില്ല കുഞ്ഞിന്.
பின்னாடி ஓடி எங்கேயாச்சும் மாட்டும்.
പിന്നെ ഈ അപ്പൂപ്പനെ ഞങ്ങൾ പരിചയപ്പെട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവളെ ഒന്ന് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട്.
பிடிச்சிட்டாடி பிள்ளைங்களை பிடிச்சிட்டு வா, போ
അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോയ ശേഷം സൈഡിലായിട്ട് ഇവൾക്കൊരു അകത്ത് തന്നെ ഒരു സൈഡിലായിട്ടൊരു സ്ഥലമൊക്കെ സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
போ போ போ.
അപ്പോൾ കുഞ്ഞുങ്ങൾ സേഫാണ്. ഈ അപ്പൂപ്പനെ.